Broad gauge, metre gauge, narrow gauge, standard gauge റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള ഏത് വാർത്തകളിലും നിറഞ്ഞു നിൽക്കുന്ന ചില പദങ്ങളാണിത്. എന്താണ് സത്യത്തിൽ ഇതൊക്കെ? ഇന്ത്യയിലെ റെയിൽ നെറ്റ്വർക്കിൻ്റെ 95% ബ്രോഡ് ഗേജാണ്. പാലക്കാട് നിന്നും പളനി വഴിയുള്ള ആ റെയിൽവേ ലൈൻ പണ്ടത് മീറ്റർ ഗേജ് ആയിരുന്നു. കൊല്ലം പുനലൂർ ചെങ്കോട്ട വഴിയുള്ള ആ ലൈൻ മീറ്റർ ഗേജ് ആയിരുന്നു. ഇപ്പോഴത് ബ്രോഡ് ഗേജ് ആക്കി. മേട്ടുപ്പാളയം ഊട്ടി അത് നാരോ ഗേജാണ്. ഇങ്ങനെ കേൾക്കുന്നു എന്നുള്ളതല്ലാതെ റെയിൽവേയുടെ ട്രാക്കിൻ്റെ അളവുമായി ബന്ധപ്പെട്ട എന്തോ ഒന്നാണ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ഗേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് നമുക്കൊന്നറിയണ്ടേ അത്? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരോടും തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. ഈ പിന്തുണ ഇനിയും തുടരണം. വീഡിയോകൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. ഒപ്പം കഴിയുന്നതും വീഡിയോകൾ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഒരു സബ്ജക്റ്റല്ലേ പറയുന്നത്, ആ സബ്ജക്റ്റ് പൂർണ്ണമായും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ വീഡിയോകൾ പൂർണ്ണമായും കാണാൻ തന്നെ ശ്രമിക്കുക. ജെയിംസ് what ആവി എഞ്ചിൻ കണ്ടുപിടിച്ചതിനെ തുടർന്നാണ് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യവുമൊക്കെയായി യന്ത്രവൽകൃത റെയിൽവേ നടപ്പാകാൻ തുടങ്ങുന്നത്. അതിനു മുമ്പും റെയിൽവേ ഉണ്ടായിരുന്നു. രണ്ട് ട്രാക്കുകളിലൂടെ ഉറപ്പിച്ചൊരു വണ്ടിയിൽ കുതിരയെ കെട്ടി വലിക്കുന്ന രീതിയിലുള്ള റെയിൽവേ അതിനു മുൻപ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പൂർണ്ണമായും മോട്ടോറൈസ്ഡായുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഓടുന്ന ആ ലോക്കോമോട്ടീവ് ഉപയോഗിച്ചുകൊണ്ട് ഓടുന്ന റെയിൽവേ വരുന്നത് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യവുമായിട്ടാണ്. ആ കാലത്തൊക്കെ ഈ റെയിൽവേ ട്രാക്കുകൾ തമ്മിലുള്ള അകലം എത്രയായിരിക്കണം എന്നുള്ളതിനെപ്പറ്റി പ്രത്യേക ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോ എഞ്ചിനീയർമാർ ഓരോ പ്രദേശത്ത് അവരവരുടെ ആ ഒരു സൗകര്യത്തിനനുസരിച്ച് അത് അങ്ങനെ അങ്ങ് നിശ്ചയിക്കുകയായിരുന്നു. എന്നാൽ ക്രമേണ അതിന് ഒരു കൃത്യമായ ധാരണ വന്നു. അങ്ങനെ ഏറ്റവും ആദ്യം 1802 ഇംഗ്ലണ്ടിൽ ഒരു കൃത്യമായ കണക്ക് ഈ ഗേജ്, ഈ രണ്ട് ട്രാക്കുകൾ തമ്മിൽ എത്ര ഉണ്ടായിരിക്കണം എന്നുള്ളതിനെപ്പറ്റി വന്നത്. അത് 4 അടി 4 ഇഞ്ചായിരുന്നു ആദ്യം ഈ റെയിൽവേയുടെ ഈ ട്രാക്കുകൾ തമ്മിലുള്ള അകലം നിശ്ചയിക്കപ്പെട്ടത്. അതായത് 1321 മില്ലിമീറ്റർ. ഓർക്കുക, ഈ റെയിൽവേയുടെ കണക്കുകളെല്ലാം ഉണ്ടല്ലോ, അത് ട്രാക്കിൻ്റെ നീളമായിക്കോട്ടെ, ചക്രങ്ങളുടെ സൈസായിക്കോട്ടെ, എല്ലാം പറയുന്നത് മില്ലിമീറ്ററിലാണ്, സെൻറ്റിമീറ്ററിൽ പോലുമല്ല. കാരണം അത്രയേറെ സൂക്ഷ്മത അതിനാവശ്യമുള്ളതുകൊണ്ടാണ് മില്ലിമീറ്ററിൽ പറയുന്നത്. അങ്ങനെ ആദ്യത്തെ ഇവ ട്രാക്കുകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നു വന്നത് ഈ 1802 1321 മില്ലിമീറ്ററാണ്. പിന്നീട് റെയിൽവേ ഈ ലോകം മുഴുവനും പടരാൻ തുടങ്ങി. ആദ്യം ഇംഗ്ലണ്ടിൽ റെയിൽവേ ഓടിത്തുടങ്ങി. വലിയ താമസമില്ലാതെ ഭാരതത്തിലും റെയിൽവേ വന്നു.
ഭാരതത്തിൽ ആദ്യകാലത്ത് വ്യാപകമായുണ്ടായിരുന്നത് മീറ്റർ ഗേജ് എന്നുള്ളതായിരുന്നു. വളരെ ലളിതമാണ് അതിൻ്റെ അർത്ഥം. രണ്ട് റെയിലുകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 1 മീറ്റർ, അതായത് 1000 mm, 1000 മില്ലിമീറ്റർ. ഇതായിരുന്നു ഭാരതത്തിൽ വ്യാപകമായുണ്ടായിരുന്ന റെയിൽവേയുടെ ഗേജ് എന്ന് പറയുന്നത്. മറ്റൊരു ഗേജും കൂടി ഉണ്ടായിരുന്നു, നാരോ ഗേജ്. നാരോ ഗേജ് എന്ന് പറഞ്ഞാൽ ഈ മീറ്റർ ഗേജിലും താഴെ, അതായത് 762 മില്ലിമീറ്റർ. അതുപോലെ തന്നെ 610 മില്ലിമീറ്റർ ഉള്ള മറ്റൊരു ഗേജും ഇവിടെ ഉണ്ടായിരുന്നു. അതായത് വനപ്രദേശങ്ങളിലേക്കും തീരെ സ്ഥലലഭ്യത കുറവുള്ള സ്ഥലങ്ങളിലേക്കും വളരെ ചെറിയ സ്പീഡിൽ മാത്രം ട്രെയിൻ ഓടിക്കേണ്ട ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെയായിരുന്നു ഈ ഗേജ് പൊതുവെ ഉണ്ടായിരുന്നത്. അത് സാധാരണഗതിയിൽ യാത്രയ്ക്കൊക്കെ ഒന്നും ഉപയോഗിക്കില്ല. ഈ വനത്തിൽ നിന്നും അവിടെ നിന്നുമൊക്കെ തടികൾ കൊണ്ടുവരാനും അതേപോലെ ട്രഡീഷണലായിട്ടുള്ള ചില ടൂറിസം പ്രാധാന്യമുള്ള റൂട്ടുകളിൽ, ഉദാഹരണത്തിന് ഊട്ടി മേട്ടുപ്പാളയം റൂട്ടുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രം ഉപയോഗിച്ചിരുന്നതാണ്. വ്യാപകമായി യാത്രാ ട്രെയിനുകൾ ഓടിക്കൊണ്ടിരുന്നത് മീറ്റർ ഗേജിലായിരുന്നു. എന്നാൽ അതിനും ശേഷമാണ് ബ്രോഡ് ഗേജ് എന്ന ആശയം നടപ്പാക്കുന്നത്. ബ്രോഡ് ഗേജിലെ രണ്ട് ട്രാക്കുകളുടെ അകലം എന്ന് പറയുന്നത് 1676 മില്ലിമീറ്ററാണ്, അഥവാ 5 feet 6 inch, 5 അടി 6 ഇഞ്ച്. ഈ ബ്രോഡ് ഗേജാണ് ഇന്ന് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു 95%. കഴിഞ്ഞ 10, 30, 35 വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന മീറ്റർ ഗേജ് ലൈനുകൾ മുഴുവൻ ബ്രോഡ് ഗേജാക്കി മാറ്റുകയുണ്ടായി. ഇന്ന് ഏതാണ്ട് 95% ബ്രോഡ് ഗേജാണുള്ളത്, മീറ്റർ ഗേജ് അധികം ഇല്ല. ഈ ബ്രോഡ് ഗേജ് എന്ന് പറയുന്നത് ഓരോ രാജ്യത്തും അവരവരുടെ സൗകര്യത്തിനനുസരിച്ചാണ്. റഷ്യയിലുണ്ടൊരു ബ്രോഡ് ഗേജ്. റഷ്യയിലെ ബ്രോഡ് ഗേജ് എന്ന് പറയുന്നത് 1520 മില്ലിമീറ്ററാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലെ ബ്രോഡ് ഗേജിനെക്കാട്ടിൽ കുറവാണ് റഷ്യയിലെ ബ്രോഡ് ഗേജ്. അങ്ങനെ ലോകം മുഴുവനും ഏകദേശം ഈ 1500-നും 1700-നും മില്ലിമീറ്റർ ഇടയ്ക്കുള്ള ബ്രോഡ് ഗേജുകൾ ലോകം മുഴുവൻ പല രാജ്യങ്ങളിലായി ഉണ്ട്. എന്നാൽ ഈ ലോകം മുഴുവനും ഒരേപോലെയുള്ള ഒരു ഗേജുണ്ട്, അതാണ് സ്റ്റാൻഡേർഡ് ഗേജ്. സ്റ്റാൻഡേർഡ് ഗേജ് എന്ന് പറയുന്നത് 1435 മില്ലിമീറ്ററാണ്, അതായത് 4 ഫീറ്റ് 8.5 ഇഞ്ച്. ഈ സ്റ്റാൻഡേർഡ് ഗേജ് എന്ന് പറയുന്ന ഗേജ് ലോകം മുഴുവനും ഒരുപോലെയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ കൊച്ചിയിലെയൊക്കെ മെട്രോ ട്രെയിനുകൾ ഓടിക്കുന്നത് സ്റ്റാൻഡേർഡ് ഗേജിലാണ്. എല്ലാ നഗരങ്ങളിലെയും മെട്രോ ട്രെയിനുകൾ ഈ സ്റ്റാൻഡേർഡ് ഗേജിലാണ് ഓടിക്കുന്നത്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്റ്റും സ്റ്റാൻഡേർഡ് ഗേജിലാണുള്ളത്. ഇനി എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? നമുക്ക് മനസ്സിലാവും. മീറ്റർ ഗേജ് എന്ന് പറഞ്ഞാൽ 1 മീറ്റർ മാത്രമേ വീതി ഉണ്ടാവുകയുള്ളൂ. ആ ട്രാക്കിൻ്റെ വീതി 1 മീറ്ററാണ്. അപ്പോൾ ആ ട്രെയിനും അതിൻ്റെ സംവിധാനങ്ങളും എല്ലാം ആ 1 മീറ്റർ ട്രാക്കിൽ നിൽക്കുന്ന വിധത്തിലായിരിക്കും. ആ വീലിൻ്റെ സൈസ്, കോച്ചിൻ്റെ സൈസ്, എൻജിൻ സൈസ്, വേഗത, ഇതെല്ലാം ഈ മീറ്റർ ഗേജിനനുസരിച്ചായിരിക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. ട്രെയിനിൻ്റെ വേഗത എന്ന് പറയുന്നത് അതിൻ്റെ വീലിൻ്റെ സൈസിനനുസരിച്ചായിരിക്കും. എത്രയാണോ ട്രാക്കുകൾ തമ്മിലുള്ള അകലം, അതിൻ്റെ മുക്കാൽ ഭാഗമായിരിക്കണം ഈ വീലിൻ്റെ സൈസ്. ഇതാണ് അതിൻ്റെ കണക്ക് എന്ന് പറയുന്നത്. വീലിൻ്റെ സൈസ് ചെറുതാണ് ആകുമ്പോൾ സ്വാഭാവികമായി തന്നെ ട്രെയിനിൻ്റെ സ്പീഡും കുറയും. ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് നമ്മളൊക്കെ സ്കൂട്ടർ ഓടിക്കുന്നതല്ലേ, ആ സ്കൂട്ടറിന് ഒരു ബൈക്ക് പോകുന്ന സ്പീഡിൽ പോകാൻ കഴിയുമോ? എന്തുകൊണ്ടാണ്? ഏറ്റവും സിമ്പിൾ, അതിൻ്റെ വീലിൻ്റെ സൈസ് കുറവാണ്. എന്നാൽ ഒരു സ്കൂട്ടറിൻ്റെ ബൈക്കിൻ്റെ വീലിൻ്റെ സൈസ് വലുതുമാണ്. എന്നാൽ വീലിൻ്റെ സൈസ് കണ്ടമാനം വലുതായി കഴിഞ്ഞാൽ പോകാൻ പറ്റുമോ ഒന്നുമില്ല. അതിനൊരു ഒപ്റ്റിമം സൈസുണ്ട്, ഒരു ഒപ്റ്റിമം ലെവലുണ്ട്. അങ്ങനെ പോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും അധികം സ്പീഡിൽ പോകാൻ പറ്റുന്ന വണ്ടി റോഡ് റോളറായിരിക്കണം, വേണ്ടേ? അല്ലെങ്കിൽ ട്രാക്ടറായിരിക്കണം. അങ്ങനെ പറ്റില്ല, അതൊരു ഒപ്റ്റിമം സൈസിലാണ് അത് വരിക. അത് അപ്പോൾ ഈ വീലിൻ്റെ സൈസ് എന്ന് പറയുന്നത് ട്രാക്കിൻ്റെ നീളം എത്രയാണോ, ട്രാക്കിൻ്റെ വീതി എത്രയാണോ അതിൻ്റെ 0.75 മുക്കാൽ ഭാഗം വരും വീലിൻ്റെ ആ സൈസ്. ആ വീലിൻ്റെ സൈസിന് മീറ്റർ ഗേജിൽ ഓടുന്ന ആ വീലിൻ്റെ സൈസിന് അച്ചീവ് ചെയ്യാൻ പറ്റുന്നൊരു വേഗത പരമാവധി 80 കിലോമീറ്റർ അല്ലെങ്കിൽ 100 കിലോമീറ്റർ ആയിരിക്കും. അതിനപ്പുറത്തേക്ക് മീറ്റർ ഗേജിൽ ഒരു ട്രെയിനിന് ഓടാൻ കഴിയില്ല. എന്നാൽ ബ്രോഡ് ഗേജ് എന്ന് പറയുമ്പോൾ അത് 1676 മില്ലിമീറ്ററാണ്. 5 അടിയും 6 ഇഞ്ചുമുണ്ട്. അതിനനുസരിച്ച് അതിൻ്റെ വീലിൻ്റെ സൈസ് വലുതായിരിക്കും, ട്രാക്കിൻ്റെ ബലം കൂടുതലായിരിക്കും. അപ്പോൾ ആ ട്രെയിനിന് അതിനനുസരിച്ചുള്ള വേഗതയും കൂടുതലുണ്ടാകും. മാത്രവുമല്ല ആ കമ്പാർട്ട്മെൻറ്റിന് കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളാൻ കഴിയും. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ളതാണ് ഈ പറഞ്ഞ പോലെ സ്റ്റാൻഡേർഡ് ഗേജ് എന്ന് പറയുന്ന സംഭവം. അത് ലോകം മുഴുവനും ഒരുപോലെയാണത്. ഈ സ്റ്റാൻഡേർഡ് ഗേജിലാണ് ഈ ലോകത്തുള്ള സർവ്വ ബുള്ളറ്റ് ട്രെയിനുകളും ഓടുന്നത്. ഈ സ്റ്റാൻഡേർഡ് ഗേജിലാണ് എല്ലാ മെട്രോകളും ഓടുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഗേജ് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഗേജാണ്. 1435 മില്ലിമീറ്റർ അഥവാ 4 അടി 8.5 ഇഞ്ച്. എന്തുകൊണ്ടാണ് ഈ സ്റ്റാൻഡേർഡ് ഗേജ് ഈ സൈസിലുള്ളതിന് ഇത്രയധികം പ്രചാരം ലഭിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഈ വീലിൻ്റെ സൈസും വാഹനങ്ങൾക്കുമൊക്കെ ഒപ്റ്റിമം, മാക്സിമം അല്ല, ഒപ്റ്റിമം, അതിൻ്റെ പരമാവധി റിസൾട്ട് കിട്ടുന്ന ഒരു സൈസുണ്ട്. ആ സൈസ് എന്ന് പറയുന്നത്, ആ ഗേജ് എന്ന് പറയുന്നത് ഈ 1435 mm ആണ്. ആ ഗേജിൽ നിർമ്മിക്കപ്പെടുന്ന ഒരു റെയിൽ ലൈനിലാണ് പരമാവധി വേഗതയും കംഫർട്ടും എല്ലാം ലഭിക്കുക. അതുകൊണ്ട് തന്നെയാണ് ആ ഗേജിന് വ്യാപകമായ സ്വീകാര്യത ലഭിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംശയം ചോദിച്ചേക്കാം, നമ്മൾ എന്തിനാണ് പിന്നെ ബ്രോഡ് ഗേജിനിവിടെ പോകുന്നത്? ഈ സ്റ്റാൻഡേർഡ് ഗേജിലങ്ങ് നിന്നാൽ പോരെ, സ്റ്റാൻഡേർഡ് ഗേജ് ഉപയോഗിച്ചാൽ പോരെ, അപ്പം കൂടുതൽ ഈ പറഞ്ഞ ബെനിഫിറ്റ് എല്ലാം ഉണ്ടാവുമല്ലോ. നമ്മുടെ സാഹചര്യത്തിൽ അത് അത്ര എളുപ്പമല്ല. എന്തുകൊണ്ടാണ്? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ എന്ന് പറയുന്നത് ഏറ്റവും ജനകീയമായ, ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ്. ഇന്ത്യയിലെന്നല്ല, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത്. ഇത് ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ മുതൽ അതിസമ്പന്നർ വരെയുള്ള ആ വലിയ റേഞ്ചിലുള്ള ജനങ്ങൾ റെയിൽവേയെ ആശ്രയിച്ചാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ ലോകത്ത് മറ്റൊരു രാജ്യത്തുമില്ല. ഒരു വർഷം ഇന്ത്യൻ റെയിൽവേ കൈകാര്യം ചെയ്യുന്ന യാത്രക്കാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 600 കോടിക്ക് മുകളിലാണ്. അതായത് ലോക ജനസംഖ്യയേക്കാൾ അധികമാണ്. ബോംബെ സബർബൻ നെറ്റ്വർക്കിൽ ഒരു ദിവസം യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ന്യൂസിലാൻഡിലെ ജനസംഖ്യയേക്കാൾ അധികമാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ എംപ്ലോയറാണ് ഇന്ത്യൻ റെയിൽവേ. 67,000 കിലോമീറ്ററാണ് ഇന്ത്യൻ റെയിൽവേയുടെ ലെങ്ത് എന്ന് പറയുന്നത്. ഇത്ര വലിയ വ്യാപകമായൊരു നെറ്റ്വർക്ക് കൂടുതൽ ജനങ്ങളെ പരമാവധി ഉൾക്കൊണ്ട് പരമാവധി ജനങ്ങൾക്ക് സർവീസ് കൊടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് ഇതെല്ലാം സ്റ്റാൻഡേർഡ് ഗേജ് ആക്കി കഴിഞ്ഞാൽ ഇത്രയും ജനങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാൻ, റെയിൽവേക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബ്രോഡ് ഗേജ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ പരമപ്രധാനം തന്നെയാണ്. എന്നാൽ ഹൈ സ്പീഡ് റെയിൽവേ ലൈനുകളിലൂടെ വരികയാണ്, അവിടെ ബ്രോഡ് ഗേജ് പറ്റില്ല. ബോംബെ അഹമ്മദാബാദ് റൂട്ടിൽ, അതേപോലെ ചെന്നൈ മുംബൈ റൂട്ടിലൊക്കെ high speed railway network propose ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ അത് വരും. അതെല്ലാം വരുന്നത് സ്റ്റാൻഡേർഡ് ഗേജിലായിരിക്കും. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബ്രോഡ് ഗേജും സ്റ്റാൻഡേർഡ് ഗേജും ഉള്ള മിക്സാണ് ഏറ്റവും അഭികാമ്യം, അനുയോജ്യം. അതുകൊണ്ട് ബ്രോഡ് ഗേജ് ഇവിടെ എന്നും ഉണ്ടാകും. ആ ബ്രോഡ് ഗേജിൽ പരമാവധി ഒരു 250 കിലോമീറ്ററിന് മുകളിലുള്ള ഒരു സ്പീഡ് സാധ്യമല്ല. എന്നാൽ സ്റ്റാൻഡേർഡ് ഗേജിൽ ഒരു 400-450 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകാൻ കഴിയും. ഇത് രണ്ടും കൂടിയുള്ള ഒരു മിക്സായിരിക്കും ഭാരതത്തിലുണ്ടാവുക. അപ്പോൾ എന്താണ് ഈ റെയിൽവേ ഗേജുകൾ എന്നുള്ളതിനെപ്പറ്റി ഒരു ഏകദേശ ധാരണ ലഭിച്ചു കാണും എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.